ഇതുവരെ ആരും കണ്ടെത്തിയിട്ടില്ലാത്ത മേഖലകളിലേക്ക് അറിവിന്റെ വെളിച്ചവും സമ്പത്തിന്റെ വേട്ടയും തേടി ഇറങ്ങുന്ന സമുദ്ര പര്യവേഷകരുടെ നാടായ ഐബീരിയൻ പീഠഭൂമിയിൽ നിന്നും കേരള ബ്ലാസ്റ്റേഴ്സിന്റെ മുന്നേറ്റ നിരക്ക് പ്രതീക്ഷയുടെ നറുകിരണവും വെളിച്ചവും പകരുവാൻ പ്രതീക്ഷയുടെ തിരുനാളവുമായി ജീസസ് ജെമിനിസ് നാളെ അവതരിക്കുന്നു. ഐബീരിയൻ പെനിൻസുല, സ്പെയിനും പോർച്ചുഗലും ഉൾപ്പെടുന്ന പ്രദേശത്തിന്റെ പേരാണ് ഐബീരിയൻ പെനിൻസുല എന്ന് പറയുന്നത്. പണ്ട് നിങ്ങൾക്കറിയാം, നമ്മുടെ അമേരിഗോ വെസ്പുച്ചി, കൊളംബസ്, മെഗല്ലൻ തുടങ്ങി സമുദ്ര പര്യവേഷകരെ എല്ലാം പ്രോത്സാഹിപ്പിച്ച് വിട്ടിരുന്ന രണ്ട് രാജ്യങ്ങളായിരുന്നു സ്പെയിനും പോർച്ചുഗലും. അവിടുത്തെ ഫിലിപ്പ് രാജാവും മാനുവൽ രാജാവും ഇങ്ങനെ സമുദ്ര പര്യവേഷകരെ പ്രോത്സാഹിപ്പിച്ച് വിട്ടുകൊണ്ടേയിരുന്നു. നിങ്ങൾ പുതിയ പ്രദേശങ്ങൾ, പുതിയ സമ്പത്തിന്റെ ട്രഷറുകൾ കണ്ടെത്തിക്കൊണ്ട് വന്നാൽ നിങ്ങൾക്ക് വലിയ പദവിയും കാര്യങ്ങളൊക്കെ നൽകും. അങ്ങനെ സ്പെയിനും പോർച്ചുഗലും ഇങ്ങനെ സമുദ്ര പര്യവേഷകരെ എല്ലാ സഹായവും കൊടുത്ത് വിടുന്ന പരിപാടി ഉണ്ടായിരുന്നു. അതവിടെ നിൽക്കട്ടെ. അങ്ങനെ ആ മണ്ണിൽ നിന്നാണ് നമ്മുടെ സ്പാനിഷ് താരമായിട്ടുള്ള ജീസസ് ജിമിനിസ് കേരള ബ്ലാസ്റ്റേഴ്സിലേക്ക് വരുന്നത്. ഇടയിൽ 98 സ്റ്റോപ്പേജിന്റെ ഷേണായിയുടെ റിപ്പോർട്ട് അനുസരിച്ച്, മുഴുവൻ പേര് ഞാൻ മറന്നു കേട്ടോ, പ്രതീക് ഷേണായാന്ന് തോന്നുന്നു. പ്രതീക് ഷേണായിയുടെ റിപ്പോർട്ട് അനുസരിച്ച് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഏറ്റവും പുതിയ വിദേശ സൈനിങ് ആയിട്ടുള്ള ജീസസ് ജിമിനിസ് നാളെ പുലർച്ചെ കൊൽക്കത്തയിലെത്തി കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ക്യാമ്പിനോടൊപ്പം ജോയിൻ ചെയ്യും. പിന്നെ അദ്ദേഹത്തിന്റെ പരിശീലന പരിപാടികൾ എപ്പോൾ എത്തും എന്നൊക്കെ നമുക്ക് പിന്നെ അറിയാൻ പറ്റത്തുള്ളൂ. ഏതായാലും ജീസസ് ജിമിനസ് നാളെ കേരള ബ്ലാസ്റ്റേഴ്സിനോടൊപ്പം ഏർലി മോർണിംഗിൽ തന്നെ ജോയിൻ ചെയ്യുമെന്ന് ഷേണായി റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്.